നമ്മുടെ പൂർവികർ യുഗങ്ങൾക്ക് മുമ്പ് തന്നെ ലോകത്തോട് പ്രഖ്യാപിച്ചു, സത്യം ഒന്നേയുള്ളൂ. ആ സത്യത്തിലേക്കുള്ള വഴികൾ പലതാണ്. ഏകം സത് വിപ്ര ബഹുധാ വദന്തി. കാതലായ കാര്യം ഇതാണ്. എല്ലാറ്റിലും അടങ്ങിയിരിക്കുന്ന സത്യം ഒന്ന് തന്നെയാണ്. എൻ്റെ വഴിയാണ് ശരി, എൻ്റെ വഴി മാത്രമാണ് ശരി, എല്ലാ വഴികളും എൻ്റെ വഴിയിലേക്ക് തിരിയണം. ഈ ഒരു വാശിയാണ് മതത്തിൻ്റെയും ഇസത്തിൻ്റെയും പേരിലുള്ള ഹിംസയ്ക്ക് കാരണം. ഈ ഒരു വാശിയാണ് മതപരിവർത്തനത്തിൻ്റെ തായ്വേര്. ഭാരതത്തിൻ്റെ ശബ്ദം സൗമ്യമാണ്, ഒപ്പം ശക്തവുമാണ്. മാർഗമേതുമായിക്കൊള്ളട്ടെ, അത് സത്യത്തിലേക്കായിരിക്കണം. ഇതിൽ സഹിഷ്ണുതയുണ്ട്, സഹവർത്തിത്വമുണ്ട്, സൗഹാർദ്ദമുണ്ട്. സർവേ ഭവന്തു സുഖിനക, സർവേ സന്തു നിരാമയക, സർവേ ഭദ്രാണി പശ്യന്തു മാ കച്ചിത് ദുഃഖ ഭാഗ് ഭവേത്. എല്ലാവരും സുഖം അനുഭവിക്കട്ടെ. കുറഞ്ഞത് രണ്ടു നേരത്തെ ഭക്ഷണവും ഉടുതുണിക്ക് മറുതുണിയും ഭയാശങ്കകളില്ലാതെ ഒന്ന് തലചായ്ക്കുവാൻ ഒരു ഇടവുമില്ലാത്തവർക്ക് എന്ത് സുഖം. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയ സുഖ സൗകര്യങ്ങളിലെങ്കിലും ഉള്ളവരായിരിക്കണം എല്ലാവരും. ഇതാണ് ഭാരതത്തിൻ്റെ പ്രാർത്ഥന.